പയ്യന്നൂരിന്റെ നാടക സിനിമ സംവിധായകൻ എംടി അന്നൂരിന് കേരള സംഗീത നാടക അക്കാദമിയുടെ ഗുരുപൂജ പുരസ്കാരം. ജീവിതം നാടകത്തിനും സിനിമയ്ക്കുമായി പകുത്തു നൽകിയ എംടി അന്നൂരിന് അർഹതപ്പെട്ട അംഗീകാരം തന്നെയാണ് ഈ പുരസ്കാര ലബ്ധി.
പയ്യന്നൂർ അരുണോദയ കലാസമിതിയുടെ വിഷക്കാറ്റ് എന്ന നാടകം സംവിധാനം ചെയ്തുകൊണ്ടാണ് എംടി അന്നൂർ നാടക സംവിധാന രംഗത്തേക്ക് ഇറങ്ങിത്തിരിച്ചത്. ആദ്യ നാടകത്തിന്റെ വിജയം എംടി അന്നൂരിനെ ഒരു തിരക്കുള്ള സംവിധായകനാക്കി മാറ്റി. മിക്ക അമേച്വർ നാടക മത്സരങ്ങളിലും സമ്മാനങ്ങളും നേടി. പയ്യന്നൂർ ഡ്രമാറ്റിക്ക അവതരിപ്പിച്ച രാഗം ശുഭപന്തുവരാളി, സുരാസുവിന്റെ വിശ്വരൂപം, താളവട്ടം തുടങ്ങിയ നാടകങ്ങൾ തുഞ്ചൻ കലോത്സവം, സ്വാതി തിരുനാൾ സംഗീത സഭയുടെ ടി.ആർ. സുകുമാരൻ നായർ ട്രോഫി, ജഗതി ചന്ദ്രൻ മെമ്മോറിയൽ ട്രോഫി തുടങ്ങിയ നിരവധി പുരസ്കാരങ്ങൾ നേടി. കൂടാതെ കോഴിക്കോട് സംഘചേതന എന്ന പ്രൊഫഷണൽ നാടക സംഘത്തിനു വേണ്ടി ആനന്ദക്കണ്ണീർ, സന്ദേശഗോപുരം എന്നീ നാടകങ്ങളും ചെയ്തു.
പനോരമയിലേക്ക് സെലക്ട് ചെയ്തപ്പോൾ കിട്ടിയ ഒരു എനർജിയാണ് ഇപ്പോഴും സിനിമാ രംഗത്തായാലും സീരിയൽ രംഗത്തായാലും നാടകരംഗത്തായാലും പിടിച്ചു നിൽക്കാൻ നമുക്ക് ഒരു പ്രചോദനം നൽകിയത്. അതേപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞു വരുന്നത്, അതായത് പണ്ടേ കിട്ടേണ്ടതായിരുന്നു ഇത്, ഈ പുരസ്കാരം, ഗുരുപൂജാ പുരസ്കാരം, അക്കാദമി പുരസ്കാരം എന്നൊക്കെ പറയുമ്പോഴും എനിക്ക് തോന്നുന്നത് ഇപ്പോഴും കിട്ടിയാൽ ഈ സമയത്ത് വീണ്ടും ഞാൻ ഊർജ്ജസ്വലനാവുകയും എൻ്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ കൂടുതൽ മെച്ചപ്പെടുത്താൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ തന്നെയാണ് എനിക്കിത് കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ അതിയായ സന്തോഷത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്.
അമേച്വർ നാടകരംഗത്തിനുണ്ടായ തളർച്ച കലാപ്രവർത്തനമല്ലാതെ മറ്റു തൊഴിലൊന്നും അഭ്യസിച്ചിട്ടില്ലാത്ത എംടി അന്നൂരിന്റെ ജീവിതത്തെയും ബാധിച്ചു. തന്റെ ബാല്യകാല സുഹൃത്തും സിനിമാ സീരിയൽ സംവിധായകനുമായ മോഹൻ കുപ്ലേരിയുടെ സഹസംവിധായകനായി പ്രവർത്തനമാരംഭിച്ച എംടി അന്നൂർ 2010-ൽ കാൽച്ചിലമ്പ് എന്ന തന്റെ ആദ്യ സിനിമ സംവിധാനം ചെയ്തു. ഈ സിനിമ ഇന്ത്യൻ പനോരമയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുകയും 2011-ലെ ഭരത് മുരളി പുരസ്കാരം നേടുകയും ചെയ്തു. ഇന്നും നാടകരംഗത്തും സിനിമാ സീരിയൽ രംഗത്തും സജീവമായി പ്രവർത്തിച്ചു വരുന്ന എംടി 500-ലധികം നാടകങ്ങൾ സംവിധാനം ചെയ്തു. സംവിധാനത്തിന്റെ 50 വർഷം പൂർത്തീകരിക്കുന്ന വേളയിലാണ് എംടി അന്നൂർ കേരള സംഗീത നാടക അക്കാദമിയുടെ ഗുരുപൂജ പുരസ്കാരത്തിന് അർഹനാവുന്നത്. ഇപ്പോൾ മലയാള കലാകാരന്മാരുടെ ദേശീയ സംഘടനയായ നന്മയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവും കണ്ണൂർ ജില്ലാ സെക്രട്ടറിയുമാണ് എംടി അന്നൂർ. Network news, Payyanur.